മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശവുമായി ബാബ രാംദേവ്. pathanjali യുടെ പരസ്യത്തിനു വേണ്ടിയാണ് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളുമായി ബാബ രാംദേവ് എത്തിയത്. സാധാരണ സർബത്ത് കുടിച്ചാൽ പള്ളികളും മദ്രസകളുമാണ് ഉണ്ടാകുകയെന്നും pathanjali യുടെ സർബത്ത് കുടിച്ചാൽ ഗുരുകുല ആര്യകുലവുമാണ് ഉണ്ടാവുകയെന്നുമാണ് ബാബ രാംദേവിന്റെ വിമർശനം. pathanjali യുടെ പ്രോഡക്റ്റ് പരസ്യത്തോടെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. മറ്റൊരു സോഫ്റ്റ് ഡ്രിങ്കിനെയാണ് സർബത്ത് ജിഹാദ് എന്ന് പറയാനായി ബാബ രാംദേവ് ഉപമിച്ചിരിക്കുന്നത്. വേനൽക്കാലത്ത് ദാഹം ശമിപ്പിക്കാൻ സോഫ്റ്റ് ഡ്രിങ്കാണെന്ന പേരിൽ ആളുകൾ കുടിക്കുന്നത് ടോയ്ലറ്റ് ക്ലീനറാണെന്നും സർബത്ത് ജിഹാദിന്റെ പേരിൽ ടോയ്ലറ്റ് ക്ലീനറാണ് വിൽക്കുന്നതെന്നും ബാബ രാംദേവ് പറഞ്ഞു. ശീതളപാനീയങ്ങളെയും സർബത്ത് ജിഹാദിന്റെയും പേരിൽ വിൽക്കുന്നത് ടോയ്ലറ്റ് ക്ലീനറാണെന്നും ആ വിഷയത്തിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുട്ടികളെയും സംരക്ഷിക്കൂ എന്ന അടിക്കുറിപ്പോടെയാണ് പരസ്യം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുപ്പത്തിയേഴ് ലക്ഷത്തോളം ആളുകൾ ആ വീഡിയോ കാണുകയും ചെയ്തു. അതേസമയം പരസ്യത്തിൽ പറയുന്ന പരാമർശങ്ങൾക്കെതിരെ വലിയ തോതിൽ തന്നെ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. pathanjali യുടെ സർബത്ത് കുടിച്ച് ഇതുവരെ എത്ര ഗുരുകുലങ്ങളും സർവകലാശാലകളും തുറന്നിട്ടുണ്ടെന്നും കമ്പനി വെളിപ്പെടുത്തണമെന്നും വ്യാജനാണെന്നും വിദ്യാഭ്യാസമില്ലാത്തവനാണെന്നുമടക്കം നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്.